അപ്പോൾ senior sanchari ഗുൽമാർഗിലെ ഗൊണ്ടോള റൈഡ് കഴിഞ്ഞ് അങ്ങനെ ഗുൽമാർഗിൽ നിന്നും ശ്രീനഗറിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഇവിടെ ഇതാ ഒരു ആപ്പിൾ തോട്ടമുണ്ട്. അപ്പോൾ അങ്ങനെ ആപ്പിൾ തോട്ടത്തിൽ കയറി അവിടുത്തെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി സഹസഞ്ചാരികളോടൊപ്പം ഞങ്ങളങ്ങനെ ആപ്പിൾ തോട്ടത്തിലേക്ക് പോവുകയാണ്. ഇതാ ഈ കാണുന്നത് അത് ഒരു ആപ്പിൾ തോട്ടമാണ്. അനേകം ആപ്പിൾ മരങ്ങളിൽ ഇങ്ങനെ നിറയെ ആപ്പിൾ ഉണ്ടായി കിടക്കുന്ന കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ അത്തരം കാഴ്ചകൾ അടുത്ത് കാണുന്നതിന് വേണ്ടി ആപ്പിൾ തോട്ടത്തിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാം. ഇത് യാറ്റു ആപ്പിൾ ഗാർഡൻ ആണ്. ഈ യാറ്റു ആപ്പിൾ ഗാർഡൻ ഒരു മനോഹരമായ ഒരു ആപ്പിൾ ഗാർഡനാണ്. അവിടെ നമുക്ക് കയറി ആപ്പിൾ വിളഞ്ഞു കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അതുപോലെ ആപ്പിൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങളവിടെ എല്ലാവരും ബസ് ഇറങ്ങി പതുക്കെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ ആപ്പിൾ തോട്ടത്തിലോട്ട് കയറി പോവുകയാണ്. ഞാനിപ്പോൾ ആദ്യം തന്നെ ആപ്പിൾ തോട്ടത്തിലോട്ട് കയറി താഴെയുള്ള ഒരു മുകളിലേക്ക് വരാൻ വേണ്ടി അങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആപ്പിളിൻ്റെ അതിമനോഹരമായ കാഴ്ചകളങ്ങനെ എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഗുൽമാർഗിലെ ആപ്പിൾ തോട്ടം കാണാം. ആപ്പിൾ തോട്ടത്തിൻ്റെ ഇടയിലൂടെ, ആപ്പിൾ മരങ്ങൾക്കിടയിലൂടെ വിളഞ്ഞു കിടക്കുന്ന ആപ്പിളുകൾ തൊട്ടറിഞ്ഞ് നമുക്ക് യാത്ര ചെയ്യാം.
കാശ്മീരിലെ പഹൽഗം, സൊപ്പോർ, ആനന്ദനാഗ്, ഷോപ്പിയാൻ, അതുപോലെ തന്നെ ശ്രീനഗറിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ ആപ്പിൾ തോട്ടങ്ങളുണ്ട്. ഇവിടെ ആപ്പിളിൻ്റെ മുഖ്യമായ സീസൺ ഓഗസ്റ്റ് മാസം മുതൽ ഒക്ടോബർ മാസം വരെയാണ് പ്രധാനപ്പെട്ട സീസൺ. നമുക്ക് വന്നാൽ ആപ്പിൾ നിറയെ കാണാനും അത് വാങ്ങാനും മറ്റുമൊക്കെ സാധിക്കും. നല്ല ഫ്രഷ് ആയിട്ടുള്ള ആപ്പിളാണ്. ആ ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനും സാധിക്കും. കാശ്മീരിലെ ബാരാമുള്ള എന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ആപ്പിൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫാർമേഴ്സ് ഉള്ളത്. കാശ്മീർ കൂടാതെ ഇന്ത്യയിലെ ഷിംല, അരുണാചൽ പ്രദേശ് മുതലായ സ്ഥലങ്ങളിലും ആപ്പിൾ ധാരാളമായി വിളയുന്നുണ്ട്. ഇവിടെ കാശ്മീർ അംബ്രി എന്ന പേരിലുള്ള ലോക്കൽ വെറൈറ്റിയാണ് കൂടുതലായിട്ട് ഇവിടെ കൃഷി ചെയ്ത് വരുന്നത്.
ഏ എങ്ങനെ കണ്ടീഷൻ? എങ്ങനെ കണ്ടീഷൻ? എന്താ ഇരുപത് രൂപ.
എൻട്രി ഫീ ഇരുപത് രൂപ.
ആ പിന്നെ
ഒരു ആപ്പിൾ ഒരാൾക്ക് പറിക്കാം.
ആ
അത് ഒരാൾക്ക് ഒരു ആപ്പിൾ പറിക്കുന്നതിന് ഇരുപത് രൂപ.
ഇരുപത് രൂപ. അങ്ങനെ ആപ്പിൾ പറിച്ചാൽ ഇരുപത് രൂപ അല്ലേ?
ആപ്പിളിന് ഇവിടെ ഏതാണ്ട് നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ കിലോ പെർ കെ ജി ഇവിടെ മാർക്കറ്റിൽ വിലയുണ്ട്.
ഏക്കർ കണക്കിന് തോട്ടം.
ജമ്മു, അതുപോലെ കത്വ, ഉധംപൂര്, രജൗരി എന്നീ സ്ഥലങ്ങളിലുള്ള മാർക്കറ്റുകളിലാണ് പ്രധാനമായും ആപ്പിള് വിൽപ്പന നടത്തി വരുന്നത്. ഏകദേശം നൂറ്റി അറുപത് ഗ്രാമോളം ഒരു ആപ്പിള് ആവറേജ് വലുതാവും എന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ആപ്പിൾ തന്നെ പല വെറൈറ്റി ഉണ്ട്. റെഡ് ഡെലീഷ്യസ്, ജി ഗാല, അതുപോലെ Honey Crisp, Granny Smith, Star King, Jonagold, Mutsu, Kashmir, Simla എന്നിങ്ങനെ മൊത്തം പത്ത് വെറൈറ്റി ആപ്പിളുകളാണ് നമ്മുടെ ലോകത്തുള്ളത്. ഇന്ത്യയിലാണെങ്കിൽ പല ഐറ്റംസ് എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം പതിനഞ്ച് വെറൈറ്റി ആപ്പിളുകളുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനങ്ങൾ Fuji, red delicious, golden delicious എന്നിവയാണ്. ഏറ്റവും കൂടുതൽ മധുരമുള്ള നല്ല അതീവ കളറുള്ള ഒരു വെറൈറ്റിയാണ് റെഡ് ഡെലീഷ്യസ്. അത് കാശ്മീരിൽ വളരെയധികം തോട്ടങ്ങളിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ ഫാർമേഴ്സിൻ്റെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. അവർ ഈ ആപ്പിൾ ഉപയോഗിച്ചിട്ട് വിവിധ ഇനം പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നുണ്ട്. അതായത് സ്ക്വാഷ്, ജാമ്, പിക്കിള്, സോസ് ഇങ്ങനെയുള്ള പലവിധ ഐറ്റംസ് ബൈ പ്രോഡക്ട്സുകൾ ഉണ്ടാക്കുകയും അത് മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ കുറച്ചേ ഉള്ളൂ അല്ലേ തോട്ടം?
അതെ അതെ, വെള്ളം നമ്മ മുതലാക്കാം.
പറിക്കുമ്പോൾ നല്ല നോക്കി പറി. ആ
ഇവിടെ ഏതാനും ആപ്പിൾ തോട്ടങ്ങളിൽ അവിടെ താമസിക്കുന്നതിനും ഉള്ള സൗകര്യങ്ങൾ ചില ആളുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹോം സ്റ്റേകളുണ്ട്. അത്തരം ഹോം സ്റ്റേകൾ നമുക്ക് ആപ്പിൾ തോട്ടത്തിന് നടുക്കുള്ള ഹോം സ്റ്റേകളിൽ താമസിച്ച് ആ ആപ്പിൾ തോട്ടത്തിൻ്റെ ഭംഗി നുകരാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ജന്തുക്കളുണ്ടാവും മാല.
ഉള്ളൂ
ഇതെല്ലാം ഒരേ ടൈപ്പാണ്.
കൊച്ചേടെ.
ഇത് ഇതിലൊക്കെ ഉണ്ട് പച്ച, പക്ഷെ അത്
ആ ഉണ്ടല്ലേ. ആ ആ മാറും മാറും വലുതാകുമ്പോ.
ഇതാ ഈ സൈഡിലതാ കണ്ടാ അടുത്തുള്ളത്.
ഏ
वो चार वेराइटी।
ആറ് വെറൈറ്റീസ് ആപ്പിൾസ്.
ആപ്പിൾ ചെടികൾ അങ്ങനെ അവിടെ അവിടെ കൃത്യമായ ദൂരം പാലിച്ചുകൊണ്ട് നട്ടു വളർത്തിയിരിക്കുകയാണ്. എല്ലാ ചെടികളിലും ആപ്പിളിങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയധികം ആപ്പിളുകൾ ഇങ്ങനെ മരങ്ങളിൽ തിങ്ങി വളർന്ന് നിൽക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് നമ്മുടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു.
चाचा तल तल चूंट थोद तुलित चाचा चाचो
इम्तियाज इधर से निकाल के दिए।
एक ले लो, एक ओनली वन वाला।
ആപ്പിളിൻ്റെ വളർച്ച ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഏറ്റവും ഇപ്പോൾ കൃഷി ചെയ്ത് പറിച്ചെടുത്ത് വിൽപ്പന നടത്താവുന്ന സ്റ്റേജിലായിട്ടുണ്ട് ഈ ആപ്പിളുകളെല്ലാം മൂത്ത് പഴുത്ത് അങ്ങനെ ഗ്രാൻഡായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ തോട്ടത്തിൽ കാണാൻ പറ്റുന്നത്. നമ്മുടെ കൂടെ വന്നിട്ടുള്ള സഹസഞ്ചാരികളെല്ലാവരും തന്നെ ഈ ആപ്പിൾ തോട്ടത്തിൽ കയറി വിവിധ ആപ്പിൾ മരങ്ങളുടെ ചുവട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ആപ്പിളുകളെ തലോടുന്നുണ്ട്, ആപ്പിളുകളെ കണ്ടിട്ട് കൊതിയോടെ നോക്കുന്നവരുണ്ട്.
ഒന്ന് പറിച്ചാ എത്രയാന്നാ പറഞ്ഞേ?
ഏ ഏതാ?
നാപ്പതാ. ട്വന്റി അല്ലേ പറഞ്ഞേ?
ഏ ഇരുപത്.
അല്ല, ഇങ്ങോട്ട് കേറാൻ ഇരുപത്, പറിക്കാൻ അങ്ങനെ നാല്പത്.
ഒന്ന് ഒരെണ്ണം പറിച്ചാൽ ഇരുപത് രൂപ, അങ്ങനെ നാൽപ്പത് രൂപ.
ആ, എന്നാ പറിക്കാം.
അതെ, എല്ലാവരും വലുത് നോക്കി പറിച്ചോ, എല്ലാവരും വലുത് നോക്കി പഴുത്ത് നോക്കി പറിച്ചോ.
ഏ
അങ്ങനെ എല്ലാവരും ഈ ആപ്പിളിൻ്റെ അത്ഭുത ലോകം കണ്ടങ്ങനെ മതിമറന്ന് നടക്കുകയാണ്. പല കളറിലുള്ള ആപ്പിളാണ് ഇവിടെ കൂടുതലും. റെഡ് വെറൈറ്റിയാണ്. അതിൽ റെഡ് വെറൈറ്റി തന്നെ അതിൻ്റെ മൂപ്പനുസരിച്ചിട്ടാണ് അതിൻ്റെ കളർ വരുന്നത്. ഏറ്റവും കൂടുതൽ റെഡിഷ് ആയിട്ടുള്ള ആപ്പിളുകൾ ഇപ്പോൾ പറിച്ചെടുക്കാവുന്ന വിധം മൂപ്പെത്തിയിട്ടുള്ള ആപ്പിളുകളാണ്. പച്ച കളറിലായിരിക്കും ആപ്പിളുകൾ ഉണ്ടാവുന്നത്. ഈ പച്ച കളറിലുള്ള ആപ്പിളുകൾ വലുതായി അത് മൂത്ത് പഴുത്ത് കഴിയുമ്പോഴാണ് ഈ നല്ല റെഡിഷ് കളറ് ഉണ്ടാകുന്നത്. ഇവിടെ ഈ തോട്ടം നമുക്ക് കാണാൻ അനുവദിച്ചിട്ടുള്ള ഫാർമർ നമ്മൾക്ക് ഇവിടെ ആപ്പിളുകൾ കാണാനും അതുപോലെ ആപ്പിളുകൾ നമുക്ക് എടുത്ത് കഴിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് ആപ്പിൾ തോട്ടത്തിൽ കയറി കാഴ്ച കാണുന്നതിന് വേണ്ടി ഒരാൾക്ക് ഇരുപത് രൂപയാണ് അതിൻ്റെ പ്രവേശന ഫീസ്. അതോടൊപ്പം ഒരു ആപ്പിൾ നമ്മൾ അവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ പറിച്ചെടുത്ത് കഴിക്കാം. ആ ഒരു ആപ്പിള് ആ തോട്ടത്തിൽ നിന്നും പറിച്ചെടുത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിന് ഇരുപത് രൂപ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരാൾ ഈ തോട്ടത്തിൽ കയറി ഒരു ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ തോട്ടം ഉടമയ്ക്ക് കൊടുക്കണം. എല്ലാവരും ആപ്പിളൊക്കെ എടുത്ത് കഴിച്ച് വളരെ ഹാപ്പിയായി സന്തോഷമായിട്ട് നടക്കുന്നുണ്ട്. ആ തോട്ടത്തിൻ്റെ ഈ ആപ്പിൾ മരങ്ങൾക്കിടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഈ തോട്ടത്തിൻ്റെ ആ ഫ്രഷ്നെസ് ആസ്വദിക്കുന്നുണ്ട്. മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ ആപ്പിളുകളിങ്ങനെ വളർന്ന് താഴത്ത് തുടങ്ങി നമുക്ക് പറിച്ചെടുക്കാവുന്ന ആ വലിപ്പത്തിൽ ഉയരത്തിൽ ഒക്കെ നിൽക്കുന്നത്. വിവിധ പ്രായത്തിലുള്ള ആപ്പിളുകൾ, കൂടുതലും പ്രായമെത്തി മൂപ്പ് എത്തിയിട്ടുള്ള ആപ്പിളുകളാണ്. ഏതാനും ആപ്പിളുകൾ മാത്രമേ ഇനി അത് മൂത്ത് പഴുത്ത് നിൽക്കാൻ വരേണ്ട താമസം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആപ്പിളുകളെല്ലാം തന്നെ പഴുത്ത ആപ്പിളുകളാണ്.
എങ്ങനെയുണ്ട് ആപ്പിള്?
അടിപൊളി, സൂപ്പർ ആപ്പിള്.
അടിപൊളിയല്ലേ? ഏഹ് വന്നെങ്കിൽ ഗുൽമാർഗെങ്കിലും വന്നെന്നുണ്ടെങ്കിൽ ഒരു ആപ്പിൾ തോട്ടത്തിൽ
ആപ്പിള്
എല്ലാരും കഴിച്ചിട്ട്
കയറണം, ആപ്പിള്
കഴിച്ചിട്ടേ പോകാവൂ.
ശരിയാക്കി തരടാ.
പൊട്ടിച്ച് തിന്നേ വേണം അല്ലേ?
യെസ്, ഇതുപോലെ ലൈവായിട്ട് ആപ്പിൾ തൊട്ടുന്ന ആപ്പിൾ പൊട്ടിച്ച് കഴിച്ച് പോകാൻ
എന്നാലേ നമുക്ക് ഇങ്ങനെ ഒരു രസം. ആപ്പിൾ തിന്നാ എന്താ എന്താ മധുരം അല്ലേ? എന്താ രസം.
ആപ്പിള് കടിക്കണ ഒരു വീഡിയോ ഉണ്ട് ഒരുത്തന്റെ. ആപ്പിള് മൊത്തത്തിലാ വായിക്കാൻ
അതെ
അടിപൊളി സെറ്റ് ആപ്പിള്.
തോന്നുന്നു.
അതെ അതെ.
നമ്മുടെ ആവശ്യപ്രകാരം ആപ്പിളുകൾ തോട്ട ഉടമ പറിച്ച് അത് പാക്കറ്റാക്കി നമുക്ക് തരും. ഓരോ പെട്ടികളിലാക്കി നമുക്ക് ആപ്പിൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകാം. അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലുള്ള പല ആളുകളും ആപ്പിളുകളൊക്കെ വാങ്ങിച്ച് ഓരോ പെട്ടി ആപ്പിളുകളുമായിട്ടാണ് ഈ തോട്ടത്തിൽ നിന്നും നമ്മൾ താമസ സ്ഥലത്തേക്ക് പോകുന്നത്. ആ കാശ്മീരി തോട്ടത്തിൻ്റെ ചുറ്റും മല ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലാണ് ഈ കാശ്മീരി തോട്ടങ്ങൾ, ആപ്പിൾ തോട്ടങ്ങൾ ഇങ്ങനെ കിടക്കുന്നത്.
അപ്പൊ നിങ്ങൾ ആപ്പിൾ തിന്നുകൊണ്ടിരിക്കണത് ഞാൻ വീഡിയോ കാണിക്കും, കാണിക്കും.
ഇത് നമ്മുടെ നാട്ടിലെങ്ങും ഇത്തരം കാഴ്ചകൾ കാണാൻ പറ്റില്ല. മഞ്ഞും മലകളും മറ്റും മൂന്നാർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കാണാമെന്ന് ഇതുപോലെയൊക്കെ കാണാം. എങ്കിലും ഈ രീതിയിലുള്ള തോട്ടങ്ങൾ, ആപ്പിള് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു ഫ്രൂട്ടാണ് ആപ്പിള് എന്ന് പറയുന്നത്.
കഴിച്ചോണ്ടിരിക്കും, ഞാൻ വീഡിയോ പിടിക്കട്ടെ. അല്ല, കഴിക്ക് കഴിക്ക്. ഇല്ല, അത് വിട്, ഒഴിച്ചോ.
ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്.
അതെ അതെ
അതുപോലെ അനവധി ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ് ആപ്പിള്. ഒരു ദിവസം ഒരു ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് മരുന്ന് ഒഴിവാക്കാം എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. താല്പര്യപ്പെടാത്ത ആളുകൾ പോലും ഇവിടെ നിന്നും ആപ്പിൾ പോലെ പെട്ടി ആപ്പിളായിട്ടാണ് നമ്മൾ ഇവിടെ നിന്നും ബസ്സിൽ കയറിയത്. ആപ്പിളിൻ്റെ തോട്ടത്തിൽ വെച്ച് തന്നെ ആളുകൾ വയറ് നിറച്ച് ആപ്പിളൊക്കെ കഴിച്ചിട്ടാണ് പലരും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുന്നത്. നാലും അഞ്ചും ആപ്പിളൊക്കെ വാങ്ങി കഴിച്ച ആളുകളുണ്ട്. ഞാൻ തന്നെ രണ്ടെണ്ണം കഴിച്ചു. അപ്പോൾ നല്ല എത്ര ആപ്പിൾ കഴിച്ചാലും നമുക്ക് മടുക്കൂല, അത്രയ്ക്ക് നല്ല ടേസ്റ്റും നാച്ചുറലായിട്ടുള്ള ആപ്പിളാണ്. യാതൊരു വിഷവും ചേർക്കാത്ത അല്ലെങ്കിൽ കീടനാശിനിയും തളിക്കാത്ത പ്രകൃതിയായുള്ള ആപ്പിളാണ്. അങ്ങനെ ഗുൽമാർഗിലെ ഈ ആറ്റൂസ് apple farm കണ്ട് എല്ലാവരും ആപ്പിൾ തോട്ടത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങി. അപ്പോൾ അത് ഇവിടെ നിന്ന് കഴിച്ച് അത് പാക്ക് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കീടനാശിനികളൊക്കെ പുരട്ടിയായിരിക്കും അവർ വിദൂര സ്ഥലങ്ങളിലോട്ടൊക്കെ മറ്റേ അയക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച് നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് തോട്ടത്തിൽ നിന്ന് പറിച്ച് നമ്മളുടെ മുന്നിൽ വെച്ച് തന്നെ അവർ പാക്ക് ചെയ്ത് ശ്രീനഗർ എയർപോർട്ട് വഴി ആപ്പിൾ വീട്ടിലോട്ട് എത്തിക്കാൻ.
ആണ്, അതെ അതെ. വീഡിയോയിൽ വരേണ്ടതാണ്. ഒരു കെട്ട് ആപ്പിളായിട്ടാ പോണ വീട്ടിലോട്ട്.
ഇത് പിടിച്ചാ പണി കിട്ടും.
കാണിച്ചോ ഇല്ല മുതലാളി, ആപ്പിൾ മുതലാളി ആണല്ലേ? അത് ശരി. നിങ്ങൾ പോസ്റ്റ് ചെയ്തു, ഞാൻ പിടിച്ചിട്ടുണ്ട്. ആർമി ഹെൽപ്പ് ലൈൻ കുൻസാർ. അതാ ഒരു കെട്ട് ആപ്പിളുമായി, ഒരു കെട്ട് ആപ്പിളുമായി.
അങ്ങനെ മനോഹരമായ ഒരു ആപ്പിൾ തോട്ടത്തിൻ്റെ കാഴ്ചകളും കണ്ട് അങ്ങനെ മനസ്സിലെ ആപ്പിൾ തോട്ടത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മകളുമായി നമ്മുടെ സഞ്ചാരികൾ, സുഹൃത്തുക്കൾ, ഞങ്ങളെല്ലാവരും തന്നെ ബസ്സിൽ കയറി അങ്ങനെ യാത്ര തുടങ്ങുകയാണ്. ഇവിടെ യാത്ര തുടങ്ങിയ ഉടനെ തന്നെ ഒരു ചായ കുടിക്കുന്നതിന് വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ നിർത്തി. റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് തന്നെ ഒരു ഫാമിലി, ഒരു കാശ്മീരി ഫാമിലിയെ പരിചയപ്പെട്ടു. അപ്പോൾ കാശ്മീരി ഫാമിലിയിലുള്ള സ്ത്രീകളും നമ്മുടെ മലയാളി സ്ത്രീകളൊക്കെ ഇട്ട് പരസ്പരം സംസാരിക്കുകയോ ഒക്കെ ചെയ്തു എന്ന് കണ്ടു. അവരെല്ലാവരും വളരെ ഹാപ്പിയാണ്. കാശ്മീരി ജനത പൊതുവെ ഹാപ്പി ആയിട്ടുള്ള ആളുകളാണ്. വളരെയധികം സൗന്ദര്യമുള്ള ആളുകളാണ് കാശ്മീരി ജനത. കാശ്മീരി ജനതയെ കഴിച്ചിട്ടുള്ളൂ ബാക്കി ഇന്ത്യയിലെ മറ്റു ജനവിഭാഗങ്ങൾ എല്ലാം എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള ജനത കാശ്മീരി ജനതയാണെന്നാണ് പറയപ്പെടുന്നത്. സമയം ഏതാണ്ട് ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഹോട്ടൽ റോയൽ ബാറ്റുവിലേക്ക് ശ്രീനഗറിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടെ താമസിക്കും. അടുത്ത കാഴ്ചകൾ നാളെ രാവിലെ നമ്മൾ തുടങ്ങും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആപ്പിൾ തോട്ടത്തിൻ്റെ ഈ മനോഹാരിത ആസ്വദിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സീനിയർ സീനിയർ സഞ്ചാരിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിനി കൂടുതൽ മനോഹരമായ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye, good night.